അടുത്ത തവണ വീട്ടിൽ ഈന്തപ്പഴം മേടിക്കുമ്പോൾ അധികം എരിവില്ലാത്ത ഒരു 100 ഗ്രാം പച്ചമുളകും എടുക്കണേ. എന്നിട്ട് ഇത് വെച്ചിട്ട് തയ്യാറാക്കുന്ന ഒരു അന്യ സംഭവം കേട്ടോ നിങ്ങളെ അങ്ങോട്ട് കാണിക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ എടുത്തേക്കുന്ന ഈന്തപ്പഴത്തിൻ്റെ കുരു മൊത്തത്തിൽ ഇതാണ്ടെ കളഞ്ഞ് ഒരു സൈഡിലോട്ട് എടുത്ത് അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് വെക്കാം. എന്നിട്ടൊരു പാനിനകത്തിലോട്ട് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ചൂടായിട്ട് വരുമ്പോൾ 1 ടേബിൾ സ്പൂൺ കടുകിട്ട് അങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് എടുക്കണം. കടുക് പൊട്ടുന്നതിനോടൊപ്പം തന്നെ 2 തണ്ട് കറിവേപ്പിലയും 3-4 വറ്റൽമുളക് ചേർത്ത് കൊടുത്ത് വറുത്തെടുക്കാം. വറുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ടും മറക്കരുത്. അങ്ങനെ താണ്ട ഇട്ട് കൊടുത്തേക്കുന്ന വറ്റൽമുളകൊക്കെ നന്നായിട്ട് മൂത്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. 10-15 അല്ലി വെളുത്തുള്ളിയും 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടിപൊടിയായിട്ട് അരിഞ്ഞോടെ ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒരു പച്ച ടേസ്റ്റ് ഉണ്ട്. അതൊക്കെയൊന്ന് മാറി ഇത് രണ്ടും ഒന്ന് മൂത്തങ്ങോട്ട് വരുമ്പോഴത്തേക്കിനും ആദ്യം കാണിച്ചിട്ടുള്ള പച്ചമുളക് നടുകെ മുറിച്ചെടുത്താണ്. ആ ഞെടുപ്പൂടെ കളഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഒരുപാട് അങ്ങോട്ട് വഴറ്റി കുഴ കുഴാന്നാക്കണ്ട. അതിൻ്റെ ആ ഒരു കളർ താണ്ട ഇതുപോലെ ഒന്ന് മാറി അങ്ങോട്ട് വരും. ഈ സമയത്ത് നമുക്കിതിനകത്തിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. ആദ്യം ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി ചില്ലി പൗഡർ 1.5 ടേബിൾ സ്പൂണും ഉലുവാപ്പൊടി 1/2 ടീസ്പൂണും മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂണൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് ഈ പൊടിയൊന്ന് മൂപ്പിച്ചെടുക്കാം. പച്ചമുളക് ആയതുകൊണ്ടാണ് ഇതിനകത്തിൽ എരിവുള്ള മുളക് പൊടി ഇനി ചേർക്കാത്തത്. കളറിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കാശ്മീരി ചില്ലി പൗഡർ ചേർത്തേക്കുന്നത്. ഇനി ഇത് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ഇനി 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒരു കാരണവശാലും കൂടി പോകാനായിട്ട് പാടില്ല. 1-2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിനും ഒഴിച്ചു കൊടുത്ത വെള്ളം ഇതുപോലെ തിളച്ചു വരുമ്പോഴത്തേക്കിനും ആദ്യം നമ്മൾ കുരു മാറ്റി വെച്ചിട്ടുള്ള ഈന്തപ്പഴം ഉണ്ടല്ലോ, അത് മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഈ മസാലയും ചേർത്ത് അങ്ങോട്ട് നന്നായിട്ട് ഇളക്കി പെരട്ടി അങ്ങോട്ട് എടുക്കണേ. ഇനി ചെറിയ തീയിൽ മാത്രം വെച്ചേച്ചാൽ മതി. ആ ഒരു വെള്ളത്തിൽ കിടന്നിട്ട് ഈന്തപ്പഴം ഒന്ന് വെന്ത് വരണം. വേവുന്നതിനോടൊപ്പം തന്നെ ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈന്തപ്പഴത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഉപ്പിട്ട് കൊടുത്തേക്കുന്നത്. ഇനി അത് അവിടോട്ടിരിക്കട്ടെ. എത്രത്തോളം ആ വെള്ളം വറ്റിച്ചെടുക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. ഡ്രൈ ആയിട്ട് വേണം നമുക്കിത് കിട്ടാനായിട്ട്. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കിനും എന്താണെന്ന് നോക്കി ഇങ്ങനെ തിളച്ചിട്ടുണ്ടല്ലോ, ആ ഈന്തപ്പഴമൊക്കെ അങ്ങോട്ട് നന്നായിട്ട് വെന്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഡ്രൈ ആയിട്ട് അങ്ങോട്ട് വരും. ആ സമയത്തുണ്ടല്ലോ ശർക്കരപ്പൊടിയാണ് 2 ടേബിൾ സ്പൂൺ ചേർക്കുന്നത്. ആ എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനാണ് ഈ ഒരു ശർക്കരപ്പൊടി ചേർക്കുന്നത്. ഒരല്പം കായപ്പൊടി, പിന്നെ മെയിനായിട്ടും വേണ്ടത് വിനാഗിരിയാണ്. ഒരു 1/4 കപ്പ് കൂടി ഒഴിച്ചങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ താണ്ടെ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈന്തപ്പഴം പച്ചമുളക് അച്ചാർ റെഡി ആയിട്ട് അങ്ങോട്ട് വന്നിട്ടുണ്ട്. എത്രയും പഴകുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടിക്കൂടി വരത്തേ ഉള്ളൂ. വിനാഗിരി ഒഴിച്ചത് കൊണ്ട് തന്നെ കേട് വരുമെന്ന് പേടിക്കുകയും വേണ്ട. താണ്ടെ ഇതിങ്ങനെ അങ്ങോട്ട് എടുത്തിട്ടുണ്ടോ, നല്ല ചൂട് ബിരിയാണിയുടെ ഒപ്പമോ മന്തിക്കൊപ്പമോ അതൊന്നും വേണ്ട, ചോറിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തി ആണെങ്കിൽ കൂടെ കഴിക്കാൻ കൂട്ടാനില്ലെങ്കിൽ താണ്ട് ഇതുപോലെ കുറച്ച് അച്ചാറും ചേർത്തിട്ട് അങ്ങോട്ട് ചപ്പാത്തി കഴിച്ചോ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന അന്യ ടേസ്റ്റുള്ളൊരു അച്ചാറാണ്. ഈന്തപ്പഴം മാത്രം ഇട്ടിട്ട് അച്ചാർ തയ്യാറാക്കാറുണ്ട്. പക്ഷേ ഇനി അടുത്ത തവണ തയ്യാറാക്കുമ്പോൾ ഈന്തപ്പഴവും പച്ചമുളകും ചേർത്തിട്ട് തയ്യാറാക്കുക. ഒന്നും പറയാനില്ല, സംഭവം പോളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഷെയറാണ്. മനസ്സറിഞ്ഞ് എല്ലാവരും ഒന്ന് ഷെയർ കൂടെ ചെയ്തേക്കുക.
ഈ വീഡിയോയുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.